ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. കാരണം നമ്മുടെ ഈ ഒരു ഇന്നോവേഷൻ പോണ്ടിച്ചേരിയിലുള്ള ജിപ്മർ ഹോസ്പിറ്റലിലെ അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റ് പേപ്പർ പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ 8.5 വർഷത്തോളം ജോലി ചെയ്ത ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ ഒരു കോൺഫറൻസിന് പേപ്പർ പ്രസൻറ്റേഷൻ നമ്മളുടെ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷവും അതേസമയം ഒരുപാട് അഭിമാനവും ഉള്ള നിമിഷമാണ്. സർജറിക്ക് വേണ്ടി പേഷ്യൻറ്റിന് ജനറൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ഇൻറ്റ്യൂബേഷന് ശേഷം മെക്കാനിക്കൽ വെന്റിലേഷൻ കൊടുക്കാൻ വേണ്ടി മെഷീനിൽ നിന്നും ട്യൂബുകൾ പേഷ്യൻറ്റിൻ്റെ ET ട്യൂബിലേക്ക് കണക്ട് ചെയ്യണം. കൂടുതൽ head and neck surgery, ENT surgery ഒക്കെ ചെയ്യുന്ന സമയത്ത് സർജൻ പേഷ്യൻറ്റിൻ്റെ ഹെഡ് കൂടുതൽ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേക്കും ഈ ട്യൂബ് ഡിസ്കണക്റ്റ് ആയി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പേഷ്യൻറ്റിന് ഫുള്ളായിട്ടും സ്റ്റെറൈൽ ഡ്രേപ്പിങ്സ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് നമ്മൾ നോട്ടീസ് ചെയ്യണമെന്നില്ല. ഒരു അനസ്തേഷ്യ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ കെയർഫുൾ ആയിട്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ ട്യൂബ് കണക്ഷനും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ സർജറി സമയത്ത് ഈ ബെയിൻ സർക്യൂട്ട് ഡിസ്കണക്റ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന height adjustable and rotatable Bain circuit സ്റ്റാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. SS pipe ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ടേബിൾ അറ്റാച്ച്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ക്യാനിൻ്റെ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുത്തിട്ടാണ് ബെയിൻ സർക്യൂട്ട് അറ്റാച്ച് ചെയ്യാനുള്ള ഭാഗം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ആ ടേബിൾ അറ്റാച്ച്മെൻറ്റിൻ്റെ ഇന്നർ പൈപ്പ് ഇതുപോലെ ഒരു കട്ടിട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗം ഇറക്കി അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നട്ട് ബോൾട്ടിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടൈറ്റ് ഫിക്സിംഗ് ആണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ടേബിൾ അറ്റാച്ച്മെൻറ്റിന് എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം പ്ലാൻ ചെയ്തത് ഈ ഒരു ഹാൻഡിലിൽ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതിന് ബലക്കുറവുണ്ടെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ആ ഒരു പ്ലാൻ മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ ബേസ് കട്ട് ചെയ്തിട്ട് നമ്മളൊരു സീ ക്ലാമ്പിലേക്ക് ആ ഒരു സാധനം വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സീ ക്ലാമ്പ് വാങ്ങിയിട്ടുണ്ട്. ആ സീ ക്ലാമ്പിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ടേബിൾ അറ്റാച്ച്മെൻറ്റിൻ്റെ ബേസ് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. നല്ല രീതിയിൽ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ജോയിൻ്റ് എല്ലാം ഒന്ന് സ്പ്രേ പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രോപ്പർ ഡിസിൻഫെക്ഷൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ കേസിനെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയാണ്. വളരെ എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും ഇന്നത്തെ കേസിന് ഇത് ഉപയോഗിക്കാൻ പറ്റി. ഈ ഒരു ബെയിൻ സർക്യൂട്ട് സ്റ്റാൻഡ് നമുക്ക് ടേബിൾ ഹെഡിലോ ടേബിളിൻ്റെ സൈഡിലോ ഒക്കെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. തന്നെയല്ല ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ട്യൂബ് വേണമെങ്കിൽ ടിൽറ്റ് ചെയ്യുകയും ചെയ്യാം. ഇത് കണ്ടോ, ഈ രീതിയിൽ തടി കൊണ്ടുണ്ടാക്കിയ എൽബോർഡ് ഉപയോഗിച്ചിട്ടാണ് മിക്ക ഹോസ്പിറ്റലുകളിലും ജിപ്മറിൽ വരെ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ട്യൂബ് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് തെന്നി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ട്യൂബ് ഡിസ്കണക്റ്റ് ആവാനും കിങ്ക് ആവാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു പരിഹാരമാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഇന്നോവേഷൻ. അപ്പോൾ 100% പേഷ്യൻ്റ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു എക്യുപ്മെൻറ്റ് ഡിവൈസ് ചെയ്യാൻ എനിക്ക് എല്ലാ സപ്പോർട്ടും തന്ന ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ എൻറ്റയർ അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഒരുപാട് നന്ദി.
പ്രത്യേകിച്ചും anaesthesia HOD Sridevi madam, associate professor Nanna madam, assistant professor Tania madam, assistant professor Akhil sir, consultant John sir, senior റെസിഡൻറ്റുമാർ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന OT in charge Sridevi sister, പിന്നെ എൻ്റെ കൊളീഗ്സ്, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവർക്കും ഒരുപാട് നന്ദി.